2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രം ധനുക്കൂറിൽ പെടുന്ന നക്ഷത്രമാണ്. 2024 ജാനുവരി മുതൽ ഏപ്രിൽ മാസം വരെ ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അഞ്ചിൽ വ്യാഴം നിൽക്കുക എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ഒരു സമയം എന്ന് പറയും. ദൈവങ്ങളെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വരിക, നമ്മുടെ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടത്തിത്തരുന്നൊരു സമയമാണ് ഏപ്രിൽ മാസം വരെ. പിന്നെ ശനീശ്വരനാണെങ്കിൽ മൂന്നിലാണ്. ആ ശനി മൂന്നിൽ നിൽക്കുമ്പോൾ മുടി വെച്ച് വാഴ, നമുക്ക് എന്ത് കാര്യത്തിനും നമുക്കൊരു മുന്നിലൊരു സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുത്തുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു നല്ല അവാർഡോ പ്രമോഷനോ അങ്ങനെയൊക്കെ നല്ല ഇതായിട്ട് നമുക്ക് അവിടെ കിട്ടാൻ സാധിക്കുന്നൊരു സമയമാണ് ഈ ധനുരാശിക്കാർക്ക്. ഈ രാശിയിലെ ഈ ഏപ്രിൽ മാസം കഴിഞ്ഞാൽ ആറിലേക്ക് വ്യാഴം വരിക. അപ്പോൾ ഈ ആറാം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ നമുക്ക് ഇപ്പം ഇത്രയും നന്നായിട്ട് പോകുമ്പോൾ പെട്ടെന്നൊരു കർമ്മ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് ധാരാളം. അപ്പോൾ ശനിയെ തന്നെ നന്നായിട്ട് ആരാധിക്കുക. ശനി നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരാനായിട്ട് നല്ല ഈശ്വരാധീനത്തോടു കൂടി ശനീശ്വരൻ മൂന്നിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. ശനിക്ക് ഏറ്റവും നല്ലൊരു ഭാവമാണ് മൂന്നാം ഭാവം. അപ്പം അതുകൊണ്ട് തന്നെ വ്യാഴത്തിനെ നന്നായി പ്രീതിപ്പെടുത്തി, എന്ന് വെച്ചാൽ വ്യാഴക്ഷേത്രത്തിൽ പോയിട്ട് പ്രീതിപ്പെടുത്തിയിട്ട് നമ്മൾ പുതിയ പുതിയ സംരംഭങ്ങളും തൊഴിൽ മേഖലകളിലേക്കൊക്കെ പോവുക. പിന്നെ ഗവൺമെൻറ് ജോലി അങ്ങനെയുള്ളവരൊക്കെ ആകുമ്പോൾ എഴുത്തുകുത്ത് പരീക്ഷകളൊക്കെ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്താൽ നല്ലൊരു ഫലം നമുക്ക് കിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്സര പരീക്ഷകളിലൊക്കെ വരുമ്പോൾ ആറിലേക്ക് വരുമ്പോൾ നമുക്കൊരു ടെൻഷൻ വരും. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കും. പിന്നെ അതേപോലെ 12-ാം ഭാവത്തിലാണ് നമുക്ക് ഈ വൃശ്ചിക രാശി തന്നെ വരുന്നത്. അപ്പം കേസ്, കോടതി അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ച്, അതായത് ഓരോ പേപ്പർ നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് വേണം നമുക്ക് കേസിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോകേണ്ടത്. പിന്നെ അഞ്ചാം ഭാവത്തിൽ ഇപ്പോൾ നമുക്ക് വ്യാഴമാണ്, അനുകൂലാവസ്ഥയാണ്. പിന്നെ ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മുഖരോഗങ്ങൾ, മുഖത്ത് വരുന്നത്, അല്ല പല പല്ല് വേദന അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വ്രണങ്ങൾ അതൊക്കെ വരാനായിട്ട് കൂടുതൽ സാധ്യതകളുണ്ട്. ഏറ്റവും കൂടുതൽ വ്യാഴം നമുക്ക് അനുകൂലമല്ലെങ്കിലും ശനീശ്വരൻ നല്ല അനുകൂലാവസ്ഥയായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ശനീശ്വരനെയും ഭജിക്കുക, അതേപോലെ തന്നെ വ്യാഴത്തിനെയും ഭജിക്കണം. നാലിലാണ് രാഹു നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ വീട് വിട്ടു പോകുന്ന ആൾക്കാർ, അതായത് നമുക്ക് തൊഴിൽ തേടിയും പിന്നെ പഠനത്തിന് വേണ്ടി പോകുന്ന കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും വളരെ ശ്രദ്ധിച്ച് അവർക്ക് ഇപ്പോൾ ഉണ്ടാവുന്നത് പെട്ടെന്നൊരു ജോലിയിലൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അത് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക.
പിന്നെ എന്ത് കാര്യങ്ങളും ഈശ്വരനെ വിളിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുക. എന്ന് വെച്ചാൽ ആ ഒരു വാക്ക് പോലും നമ്മളെ വ്യത്യാസം വരാൻ പാടില്ല അവിടെ കർമ്മത്തിൽ. എന്നുവെച്ചാൽ കേതു പത്തിലായതുകൊണ്ട് ഒരു വാക്ക് പോലും എന്തെങ്കിലും വന്നാൽ ആ കർമ്മഭാവം അവിടെ ബ്ലോക്കായി പോകും. സ്ത്രീകളാണെങ്കിലും കുടുംബപരമായിട്ട്, അതായത് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അത് അപ്പം തന്നെ പറഞ്ഞ് സംസാരിച്ച് ക്ലിയറൻസ് ചെയ്യുക. അതൊക്കെയാണ് ഈ ഒരു രാശിക്കാർക്ക് ഇവിടെ നമുക്ക് പറയാനുള്ളത്. കുട്ടികളുടെ കാര്യമാണെങ്കിൽ പഠിപ്പിലൊക്കെ നല്ല മികവൊക്കെ കാണിക്കും അവർ. ഇപ്പോൾ വിഷയമൊന്നുമല്ല, അഞ്ചാം ഭാവത്തിലാണ് ആണല്ലോ, അപ്പോൾ ഓർമ്മയൊക്കെ ഉണ്ട്. മേടത്തിലാണ്, ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്, അല്ല മേടൻ ശിരസിൻ്റെ രാശിയാണ്. അപ്പോൾ അതുകൊണ്ട് പഠിച്ചതൊക്കെ ഓർമ്മയിലും കാര്യങ്ങളൊക്കെ നിൽക്കും. അവരെ കുട്ടികളെ സംബന്ധിച്ച് ഇപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസം, എക്സാമൊക്കെ എഴുതുമ്പോഴൊക്കെ അവർ നല്ല രീതിയിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില നോക്കി ആ ഗ്രഹനില പ്രകാരം എന്താണോ എവിടെയാണോ ശനി നിൽക്കുന്നത്, എവിടെയാണോ വ്യാഴം നിൽക്കുന്നത്, അതിനെന്തൊക്കെ പരിഹാരങ്ങൾ വേണമെന്നുണ്ടെങ്കിലും അതുപരമായി മുന്നോട്ട് പോവുകയും അതേപോലെ തന്നെ ഈ ശനിക്ക് നീരാഞ്ജനവും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനവും ശനീശ്വരന് രുദ്രാഭിഷേകവും രാഹുവിന് പറ്റത്തക്ക വഴിപാടെന്ന് പറഞ്ഞാൽ കദളിപ്പഴം നേദിക്കുന്നവരുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ അതൊക്കെ കൊടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതൊക്കെ സമർപ്പിക്കുക. വ്യാഴത്തിന് നമുക്ക് പറ്റുന്ന വഴിപാടിനേക്കാൾ ഉപരി നെയ്വിളക്കാണ് ഏറ്റവും കൂടുതൽ കൃഷ്ണനെ നമ്മൾ കൊടുക്കുക. അപ്പോൾ അത് കൊടുക്കുക, കദളിപ്പഴം നേദിക്കുക, ഗണപതിക്ക് ഒരു മുട്ടിറക്കി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലങ്ങൾ നമുക്ക് തരുന്നതായിരിക്കും.